Wayanad കുറുക്കൻമൂലയിൽ വളർത്തുനായയെ പുള്ളിപ്പുലി ആക്രമിച്ചു കൊന്നു. ആക്രമിച്ചത് പുള്ളിപ്പുലി എന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേർന്നു. സുർജിത്ത്, കടുവ എന്ന് കുറേയധികം നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. അത് പുലി തന്നെയാണ് 100% ഉറപ്പിച്ച് പറയുകയാണോ വനം വകുപ്പ്? പുലിയാണെങ്കിലും കടുവയാണെങ്കിലും അവരുടെ ആശങ്കയ്ക്ക് പരിഹാരമാവില്ലെങ്കിലും. സുർജിത്ത്,
അവിടുത്തെ ആ പ്രദേശത്തിന്റെ ഒരു ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് തൊട്ടടുത്ത് വനമാണ്. അതായത് വയനാട് വൈൽഡ് ലൈഫിന്റെ ഭാഗമായുള്ള പ്രദേശമാണ്. നോർത്ത് വയനാടിനും വയനാടിന്റെ ഒരു പ്രദേശമുണ്ട്. അങ്ങനെ രണ്ട് ഡിവിഷനുകളായി കിടക്കുന്ന ഒരു പ്രദേശമാണിത്. ഇതിന് വനത്തിനിടയിലാണ് ഈ സ്ഥലമുള്ളത്. സ്ഥിരമായി വന്യജീവികൾ ഇറങ്ങാറുള്ള സ്ഥലം കൂടിയാണ് ഈ പ്രദേശം, പയ്യമ്പള്ളിക്കടുത്തുള്ള പ്രദേശം. ഇവിടെയാണ് ഈ ഒരു കുറിച്യ കാവേരി പൊയിൽ എന്ന് പറയുന്ന ഒരു ഉന്നതി, കുറിച്യ ഉന്നതിയാണ്. ആ വീട്ടിലേക്കാണ്, അവിടെ ഉള്ള ലക്ഷ്മി രാജു ദമ്പതികളുടെ വീട്ടിലേക്കാണ് ഇന്നലെ രാത്രി വന്യജീവി എത്തിയത്. വന്യജീവി കടന്ന് പോകുന്നൊരവസ്ഥ, അതായത് അവിടെ നിന്നും പോകുന്നവർ കണ്ടതാണ്. അത് കടുവയാണ് എന്നുള്ളത് രാത്രിയിൽ അവർ സ്ഥിരീകരിക്കുന്നു.
അതിർത്തി ബ്രേക്ക് കൂടാം.
അതിനുശേഷം നായയെ അന്വേഷിച്ചപ്പോൾ നായയെ പിടികൂടി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ആ മേഖല പരിശോധിച്ചതാണ്, അവിടുത്തെ കാൽപാദങ്ങളടക്കം പരിശോധിച്ചതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അത് കടുവയല്ല പുലിയാണ് എന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. ആ മേഖലയെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായി വന്യജീവികളുള്ള സ്ഥലമാണ്, വനമാണ്, വനത്തോട് ചേർന്നാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അതായത് ചാലിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇവരുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം. അവിടെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, സുർജിത്ത് അയ്യപ്പത്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.